ശ്രദ്ധേയമായ വേഷങ്ങളുമായി കരിയറിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് നടി മഞ്ജു പിള്ള. വർഷങ്ങളോളം ടെലിവിഷൻ മേഖലയിൽ ശ്രദ്ധ കൊടുത്തു മഞ്ജു പിള്ള ഇന്ന് തുടരെ തുടരെ സിനിമകൾ ചെയ്തു വരികയാണ്. മകൾക്ക് വേണ്ടി ഏറെക്കാലം നടി കരിയറിൽ നിന്ന് മാറി നിന്നിരുന്നു. താരത്തിന്റെ ലോകം തന്നെ മകൾ ദയ സുജിത്താണ്. താരപുത്രി ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ദയ സുജിത്തിനെക്കുറിച്ച് സംസാരിക്കുകയാണ് മഞ്ജു. മകളുടെ കാര്യത്തിൽ താൻ ഇമോഷണലാണെന്ന് മഞ്ജു പിള്ള തന്നെ പറയുന്നു. ചുറ്റുമുള്ള പല ദേഷ്യവും കൊണ്ടിടുന്നത് മകളുടെ മേലെയായിരിക്കും. ദേഷ്യപ്പെട്ട് കഴിഞ്ഞ് എനിക്ക് സങ്കടം വരും. ഉറങ്ങുമ്പോൾ പോയി കെട്ടിപ്പിടിച്ച് കിടക്കും. കരയും. കുട്ടികളുടെ വയലൻസും നമ്മുടെ കയ്യിൽ ഒതുങ്ങാത്ത മോശമായ വാക്കുകളും പറയുന്നത് റീൽസിട്ട് മാതാപിതാക്കൾ ആഘോഷിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കരമായി വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഒരു കൈകൊണ്ട് അടിക്കുക, ഒരു കൈകൊണ്ട് തലോടുക എന്നാണ് എന്റെ അമ്മയൊക്കെ പറയുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരു പേടിയും ബഹുമാനവും നമുക്കുണ്ടാകുന്നതെന്നും മഞ്ജു പറയുന്നു. മകളുടെ കാര്യത്തിൽ ഞാൻ വളരെ ഇമോഷണലാണ്. മകൾ എനിക്ക് വളരെ സപ്പോർട്ടാണ്. എന്റെ ശക്തിയാണ്. എല്ലാ കാര്യങ്ങളും സംസാരിക്കാറുണ്ട്. അവളും തിരിച്ച് അങ്ങനെയാണ്. ഇരുപത്തിരണ്ട് വയസ്സായി. ഒരുപക്ഷേ ആ വയസ്സിനേക്കാളും പക്വതയുള്ളവളാണ് അവൾ. കുറേ നല്ല കുഞ്ഞുങ്ങളിലൊരു കുഞ്ഞാണ് എന്റെ മകൾ. എന്തും സുലഭമായി വിരൽത്തുമ്പിൽ കിട്ടുന്ന കാലമാണിപ്പോൾ. എന്നാൽ മകൾ മനസ്സിലാക്കി പെരുമാറുന്ന ആളാണെന്ന് മഞ്ജു പിള്ള പറയുന്നു. അമ്മാ, എനിക്ക് ഇത്രയും പണം ആവശ്യം വരും അടുത്താഴ്ച. അമ്മയുടെ കയ്യിൽ ഉണ്ടോ? ഇല്ലെങ്കിൽ പറയൂ എന്നാണ് അവൾ ഇന്ന് രാവിലെ അയച്ച മെസേജ്. അത് തന്നെ തനിക്ക് ഭയങ്കര ആശ്വാസമാണെന്ന് മഞ്ജു പിള്ള വ്യക്തമാക്കി. മകളുടെ ഇഷ്ടപ്രകാരം ഇറ്റലിയിൽ ഇപ്പോൾ ഫാഷൻ സ്റ്റൈലിംഗ് ആൻഡ് ഫോട്ടോഗ്രാഫി പഠിക്കുകയാണ്. ഞാനും സുജിത്തും അവളെ ഒന്നിനും നിർബന്ധിച്ചിട്ടില്ല. അവൾ തന്നെ തീരുമാനിച്ചതാണ് എന്നും മഞ്ജു വ്യക്തമാക്കി.